പുന്നയൂർക്കുളം ചമ്മന്നൂർ മാഞ്ചിറക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവത്തിന് കൊടിയേറി.
ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പ്രത്യേക പൂജകൾക്കു ശേഷം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ കൊടിയേറ്റം നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി നാരായണൻകുട്ടി കരുമത്ര പൂജകൾക്ക് നേതൃത്വം നൽകി. ഏപ്രിൽ പത്തൊൻപത് മുതൽ ഉത്സവ ദിവസം വരെ കാലത്ത് എട്ട് മണി മുതൽ പത്ത് മണി വരെ എല്ലാ ഭക്തജനങ്ങൾക്കും കഞ്ഞിയും പുഴുക്കും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെ പ്രസാദ ഊട്ടും, വൈകിട്ട് നിറമാലയും രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണി വരെ നടക്കൽ പറവെപ്പും ഉണ്ടായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ നാട്ടിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡാൻസ് പ്രോഗ്രാം, ഇരുപത്തിയെട്ടിന് രാത്രി എട്ട് മണിക്ക് കൈലാസം പൂരാഘോഷ സമിതിയുടെ ശ്രീ ചേമ്പാലക്കുളങ്ങരമ്മ അവതരിപ്പിക്കുന്ന വീരനാട്യം നൃത്താവിഷ്കാരവും ഉണ്ടായിരിക്കും. ഇരുപത്തിയൊൻപതിന് വേല ദിവസം പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചിന് ഏഴുദേശക്കാരുടെ താലമെഴുന്നള്ളിപ്പ്, ആറ് നാൽപ്പത്തിയഞ്ചിന് വിശേഷാൽ പൂജകളുമുണ്ടായിരിക്കും. പന്ത്രണ്ടിന് കുതിരയെഴുന്നള്ളിപ്പ്, മൂന്ന് മുപ്പതിന് തിടമ്പെഴുന്നള്ളിപ്പ്, നാല് മുപ്പതിന് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആനപ്പൂരം, കാവടി, ചെണ്ടമേളം എന്നിവ എത്തിച്ചേരലും, അഞ്ചു മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പിനു ശേഷം അഞ്ച് മുപ്പതിന് കുതിരയെഴുന്നള്ളിപ്പ്, ആറ് ഇരുപതിന് വേലകയറ്റം, ഒൻപത് മണിക്ക് തായമ്പക എന്നിവയും നടക്കും. മുപ്പതിന് പുലർച്ചെ നാലു മണിക്ക് തിടമ്പെഴുന്നള്ളിപ്പ്, പതിനൊന്നിന് ഗുരുതി തർപ്പണം, തുടർന്ന് നട അടയ്ക്കുന്നതോടുകൂടി വേലമഹോത്സവത്തിന് സമാപനമാകും. ക്ഷേത്രം ശാന്തി ശശിധരൻ ഭട്ടതിരിപ്പാട് പൂജകൾക്ക് നേതൃത്വം നൽകും. ഭാരവാഹികളായ secretary Suresh Babu Palakkal, president Sivadasan Parathivalappil, treasurer Rajan master, vice president Pushpakaran Parakkattu, Sunil Parakkattu, Vijayan Parathivalappil എന്നിവരടങ്ങുന്ന കമ്മിറ്റി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകും. പ്രസാദ ഊട്ടിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കലവറ നിറയ്ക്കലും സമർപ്പണവുമുണ്ടായിരുന്നു.